വൈറലായി ഓട്ടോ ഡ്രൈവറുടെ മിമിക്രി. കോന്നി ചെങ്ങറ സ്വദേശി അജിത്ത് ചെങ്ങറയുടെ മിമിക്രിയാണ് നവമാധ്യമങ്ങളിൽ വൈറലായത്.
എൻ്റെ പേര് ajith chengara എന്നാണ്. കാരണം അജിത്ത് എന്നാണ് പേര്, ചെങ്ങറ എൻ്റെ സ്വദേശമാണ്. അപ്പം പൊതുവെ ആർട്ടിസ്റ്റുകളൊക്കെ ഇങ്ങനെ പേരിനോടൊപ്പം സ്ഥലപ്പേര് ചേർക്കുമല്ലോ, അങ്ങനെയാണ് ajith chengara എന്ന് ഞാൻ തന്നെ എന്നെ വിളിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ താമസിക്കുന്നത് നമ്മുടെ മൈലപ്ര, പത്തനംതിട്ട ജില്ലയിലെ മൈലപ്ര ഗ്രാമപഞ്ചായത്തിലെ ശാന്തിനഗർ വാർഡ് ഒമ്പതിലാണ്. വീട്ടിലെ ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, അക്ഷര, അക്ഷിത്. ഞാൻ mimicry എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നമ്മൾ കുഞ്ഞുനാളിലൊക്കെ ഇങ്ങനെ സ്റ്റേജിലൊക്കെ ഓരോരുത്തർ പെർഫോമൻസ് ചെയ്യുമ്പോൾ അപ്പോൾ അവർക്ക് കയ്യടി കിട്ടുന്നു. പിന്നെ അവരെയൊക്കെ ഒരു എന്താ പറയുന്ന ഒരു സെലിബ്രിറ്റിയെ പോലൊക്കെ ആൾക്കാർ കാണുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഒരു മോഹമായിരുന്നു, അങ്ങനെ സെലിബ്രിറ്റി ആണോന്നല്ല, ശ്രദ്ധിക്കപ്പെടുക എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ചെറിയ ചെറിയ മിമിക്രിയും അങ്ങനെ പ്രോഗ്രാംസുകളൊക്കെ സ്കൂൾ തലം മുതലേ ചെയ്യുമായിരുന്നു. അന്നൊന്നും അങ്ങനെ അധികം ശ്രദ്ധിക്കപ്പെടത്തില്ല, പിന്നെ കൂട്ടുകാരൊക്കെ കളിയാക്കും, അങ്ങനെ പോയി.
ഇരുപത്തിയൊന്ന് സിനിമാ താരങ്ങളുടെ ശബ്ദവും ഫിഗർ ഷോയും ചെയ്യും. സ്കൂൾ തലം മുതൽ കലാരംഗത്ത് പങ്കെടുത്തിരുന്നു. എന്നാൽ കോളേജ് പഠനം കഴിഞ്ഞ് മിമിക്രിയിൽ ശ്രദ്ധ ചെലുത്തി. പിന്നീട് പത്തു വർഷക്കാലം ദുബായിൽ ജോലി ചെയ്തു. നാട്ടിൽ തിരിച്ചെത്തി വീണ്ടും മിമിക്രിയിൽ സജീവമായി. മിമിക്രിയിൽ ആദ്യകാലത്ത് ശബ്ദം അനുകരണമായിരുന്നു. എന്നാൽ ഇപ്പോൾ നടന്മാരുടെ വേഷപ്പകർച്ചകൾ ഫിഗർ ഷോയാണ് ചെയ്യുന്നത്.
അങ്ങനെ കോളേജ് കാലം കഴിഞ്ഞപ്പോഴാണ് മിമിക്രിയിലേക്ക് ഞാൻ കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തിയത്. അങ്ങനെ ആദ്യ സമയങ്ങളിൽ ഈ നടന്മാരുടെ ശബ്ദമൊക്കെ അനുകരിക്കുമായിരുന്നു. അങ്ങനെ മുമ്പോട്ട് പോയി. പിന്നീട് പഠിത്തവും കാര്യങ്ങളും ജീവിത പ്രാരാബ്ദങ്ങളും ഒക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ നമ്മൾ ജീവിക്കാൻ വേണ്ടി കുറച്ച് പ്രവാസിയായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും തിരിച്ചെത്തി മിമിക്രിയിൽ സജീവമായി. അപ്പോൾ ഈ സമയത്താണ് ഞാൻ ഇപ്പം നമുക്കറിയാം മിമിക്രിയിൽ ഈ ഫിഗർ ചെയ്യുക എന്ന് പറയുന്നത്, അതായത് വേറൊരാളെ വേഷപ്പകർച്ച. അപ്പം നമ്മുടെ മുഖം കാണുമ്പം പലരും പറയും ചേട്ടന് ഇന്നത് ചെയ്യാൻ പറ്റുമെന്ന് ആർട്ടിസ്റ്റുകൾ പറയും. പിന്നെ അതുപോലെ തന്നെ കലാരംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്നവരൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാനിങ്ങനെ ഫിഗറിലേക്ക് തിരിഞ്ഞത്.
ഇരുപത്തിയൊന്ന് താരങ്ങളുടെ വേഷപ്പകർച്ചയിലൂടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടുന്ന ആദ്യ മിമിക്രി കലാകാരനായി മാറി അജിത്ത്.
അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ഇരുപത്തിയൊന്ന് താരങ്ങളെ ഒരു റെക്കോർഡിന് വേണ്ടി, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന് വേണ്ടി അനുകരിച്ച് അങ്ങനെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ആദ്യമായിട്ട് ഒരു ഫിഗർ ചെയ്ത് നമ്മുടെ പേരതിനകത്തിൽ രേഖപ്പെടുത്താൻ കഴിഞ്ഞു എന്നത് ഈ കലാജീവിതത്തിലെ വലിയൊരു നേട്ടമായിട്ട് കരുതുകയാണ്.
തമിഴ് താരം വിജയ് സേതുപതിയുടെ വേഷപ്പകർച്ച അദ്ദേഹത്തിന്റെ മുൻപിൽ അവതരിപ്പിച്ച് മാധ്യമ ശ്രദ്ധ നേടിയത് ജീവിതത്തിലെ വഴിത്തിരിവായതോടെ മിക്ക ചാനൽ ഷോകളിലും പങ്കെടുക്കാൻ കഴിഞ്ഞു. വിജയ് സേതുപതിയുടെ രൂപസാദൃശ്യവും അജിത്തിനു ഗുണമായി.
പിന്നീട് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് വിജയ് സേതുപതി, അതായത് തമിഴ് സിനിമയുടെ മക്കൾ സെൽവൻ വിജയ് സേതുപതി. അപ്പം അത് എൻ്റെ മുഖം കാണുമ്പം ഒരുവിധം ചേട്ടാ വിജയ് സേതുപതിയുടെ ചായ ഉണ്ടെന്നൊക്കെ ആൾക്കാർ പറയുമായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ ആലപ്പുഴയിൽ അദ്ദേഹം ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വരികയും ആ സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിഗർ ചെയ്തുകൊണ്ട് അവിടെ ചെന്നു. അപ്പോൾ ആദ്യം നമുക്ക് ഒരു പേടിയായിരുന്നു, കാരണം ഇതെങ്ങനെ അദ്ദേഹം എടുക്കുമെന്നുള്ളത്. പക്ഷേ എന്നെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം കെട്ടിപ്പിടിച്ച് ഉമ്മ തരുകയും വളരെ ഇതായിട്ട് നമ്മളെയൊക്കെ എന്ത് റെസ്പെക്റ്റ് ചെയ്താണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്നെ സാറെന്നാണ് അദ്ദേഹം വിളിച്ചത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ഭയങ്കര ഒരു ഇതായിപ്പോയി. എന്നിട്ട് അദ്ദേഹം എനിക്ക് ഓട്ടോഗ്രാഫ് വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹം ഓട്ടോഗ്രാഫ് മേടിച്ചു എന്നുള്ളതാണ്. ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റത്തില്ല. അന്ന് മുതൽ ഞാൻ ഏറ്റവും കൂടുതൽ ആരാധനയോടെ കാണുന്ന ഒരു, ഞാൻ കണ്ട ഒരു മനുഷ്യ സ്നേഹിയാണ് വിജയ് സേതുപതി.
വിജയ് സേതുപതിയെയും ജോജു ജോർജിനെയും ആദ്യമായി മിമിക്രി വേദികളിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് കലാരംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അനശ്വരനായ ജയന്റെ വേഷപ്പകർച്ച ആയിരത്തിലേറെ വേദികളിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഡബ്ബിംഗ് രംഗത്തും സജീവമാണ്. കൂടാതെ തിരുവിതാംകൂർ ഹാസ്യകല എന്ന സമിതിയിലൂടെ വിദേശത്തും കേരളത്തിനകത്തും പുറത്തുമായി സ്റ്റേജ് ഷോകൾ അവതരിപ്പിച്ചു വരുന്നു.
അതിനുശേഷമാണ് നമ്മുടെ ജോജു ചേട്ടനെ, ജോജു ജോർജ്, അദ്ദേഹത്തിൻ്റെ നമ്മുടെ ജോസഫ് എന്ന മൂവിയിലെ ആ ഒരു ഗെറ്റപ്പ്, അത് ഈ ലോക്ക്ഡൗൺ സമയത്ത് ഇങ്ങനെ മുടിയും താടിയൊക്കെ വളർത്തി അന്ന് നമുക്ക് വെളിയിലൊന്നും ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു രൂപം കണ്ടിട്ട് ആൾക്കാർ പറഞ്ഞാണ് ജോജുവിൻ്റെ ഒരു ഫിഗർ ചെയ്യാൻ പറ്റുമെന്ന്. അത് നമ്മൾ പിന്നെ ട്രൈ ചെയ്തു. അപ്പം അതും സക്സസ് ആയി. അതും നമുക്ക് ചാനലിലും അതുപോലെ തന്നെ സ്റ്റേജിലൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അതിനും നല്ല റെസ്പോണ്ടാണ് ലഭിക്കുന്നത്.
പുതിയ വേദികളും പുതിയ കഥാപാത്രങ്ങളും കാത്തു ശുഭപ്രതീക്ഷയോടെ കലാരംഗത്തെ യാത്ര തുടരുകയാണ് അജിത്ത്.